നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന സംഭവത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് ദേശീയപാത അതോറിറ്റി ഹൈക്കോടതിയിൽ സമ്മതിച്ചു. ദേശീയപാതയ്ക്ക് ഘടനാപരമായ മാറ്റം വേണ്ടിവരുമെന്ന് അതോറിറ്റി അറിയിച്ചു. സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും നിർമ്മാണഘട്ടത്തിലുള്ള ഹൈവേകൾ ഇടിഞ്ഞു താഴുന്നത് മണ്ണിനടിയിലൂടെ വെള്ളം കിനിഞ്ഞിറങ്ങിയത് മൂലമാണെന്നാണ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നതെന്ന് അതോറിറ്റി അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. തുടർന്ന് കാരണങ്ങൾ വിശദീകരിച്ച് വ്യാഴാഴ്ച ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശം നൽകി. റോഡുകളുടെ ശോച്യാവസ്ഥ സംബന്ധിച്ച ഹർജികൾ പരിഗണിക്കവെയാണ് ദേശീയപാതയുടെ വിവിധ ഭാഗങ്ങൾ ഇടിഞ്ഞു താഴ്ന്നതുമായി ബന്ധപ്പെട്ട വിഷയം കോടതി ഉന്നയിച്ചത്. യാത്രാ ദുരിതം സഹിക്കാവുന്നതിലേറെയായിട്ടും അതെല്ലാം സഹിച്ച് ഏറെ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ ദേശീയപാത വികസനം കാത്തിരിക്കുന്നത് എന്നും കോടതി പറഞ്ഞു. കാത്തിരിപ്പിന് ഫലം കാണാറായപ്പോഴേക്കും അടുത്ത ആശങ്കയിലായ അവസ്ഥയിലാണ് എല്ലാവരും. സന്തോഷമുള്ള കാര്യമല്ല സംഭവിച്ചത്. ജനങ്ങളുടെ ആശങ്കക്ക് പരിഹാരം കാണണമെന്നും കോടതി നിർദ്ദേശിച്ചു. എന്നാൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരത്തിന് എല്ലാ ശ്രമങ്ങളും നടക്കുകയാണെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചു. ഉന്നതതല വിദഗ്ധ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്.